Hello, welcome back to our channel Kulu and Chimmu. ഇന്ന് ഞാൻ അടിപൊളി തേങ്ങ വറുത്തരച്ച നാടൻ ചിക്കൻ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. നെയ്ച്ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇത് നമുക്ക് വീഡിയോയിലോട്ടേക്ക് കിടക്കാം.
ഇതാ ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കാം. വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിലോട്ടേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കഴുകാം. പിന്നെ നമ്മുടെ ചിക്കൻ ഞാനിങ്ങനെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്കുള്ള മസാല റെഡിയാക്കാം. ഇതിലോട്ടേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുറച്ച് കുരുമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി, ഉള്ളി, ഇഞ്ചി പേസ്റ്റ് നമുക്കിതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി കൈവച്ച് നന്നായിട്ട് ഞെരടിയെടുക്കാം. അപ്പോൾ ഇതാ ചിക്കനും ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് കൈവച്ച് ഞെരടി എല്ലാ ചിക്കൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലോട്ടേക്ക് വെക്കാം. അങ്ങനെ ഇതാ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലൊട്ടും വെള്ളം ചേർക്കണ്ട, ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങും. നമുക്കിത് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയത്തേക്ക് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് ഇന്നലെ രാത്രി വറുത്ത് വെച്ച തേങ്ങയായിരുന്നേ. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇത് തേങ്ങ വറുക്കുന്ന വീഡിയോ എനിക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിത് വറുത്തെടുത്ത് വെച്ചത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ പറയാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലോട്ടേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ടു. അതുപോലെ തന്നെ ഒരു നാല് ചെറിയുള്ളിയും ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു മൂന്ന് വറ്റൽമുളക്, പിന്നെ രണ്ട് ഏലക്കായ, രണ്ട് കഷ്ണം കറാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടി ചേർത്തിട്ട് നന്നായിട്ട് നല്ല മൂക്കനെ വറുത്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. ഇത് നമുക്കിനി നന്നായിട്ട് അതായത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ജാർ എടുത്തിട്ടുണ്ട്, നമുക്ക് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ജാറിലോട്ടേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരപ്പിത് ഈ ഒരു പരുവത്തിലാണ് ഉള്ളത്. നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ആ വേവുന്ന ചിക്കനിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ ചിക്കൻ ഇതാ ഏകദേശം ചിക്കൻ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതാ ഇതാ അരപ്പ് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലുള്ളത് നമുക്കിനി നന്നായിട്ടിത് തിളപ്പിച്ചെടുക്കണം. കുറച്ച് നന്നായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടത് തിളക്കട്ടെ.
അങ്ങനെ ഇതാ നമ്മുടെ chicken curry നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്നാൽ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഉപ്പും എരിവൊക്കെ നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ നിങ്ങളുടെ അനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് ആഡ് ചെയ്യാവുന്നതാണ്.
അങ്ങനെ ഇത് അവസാനം അതിലോട്ടേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി തേങ്ങ വറുത്തരച്ച chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.